എല്ലാവരും കപ്പവാട്ട് കപ്പവാട്ട് കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. ഇത് ചക്കവാട്ട്. എല്ലാവർക്കും ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇടുകയാണ്. ചക്കവാട്ടാണിത്. നമ്മളെ പെരിങ്ങാലിലെ വീട്ടിലെ ചക്കവാട്ട്. ആ ചക്കവാട്ടെന്ന് പറഞ്ഞാൽ കപ്പവാട്ട് പോലെ തന്നെ കല്യാണ പരിപാടി പോലെയൊക്കെയാണ് ചക്കവാട്ട്. ഇത് വാട്ടി വെച്ചിരിക്കുന്നത്, ഏ വാട്ടിക്കൊണ്ടിരിക്കുന്നത്, തീയാ നിൽക്കുന്നത്. ഇത് വാട്ടിക്കോരി വെച്ചിരിക്കുന്നത്. ഇതാ വാട്ടിക്കോരി വെച്ചിരിക്കുന്നത്. ഇതാ ചക്കവാട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര ഗംഭീര പരിപാടിയായിരിക്കും. ഇതാ ചക്കട വെട്ട്. ആ അല്ല, ആ ഇത് ആൾക്കാർ ചക്ക വാട്ടുന്ന മൂപ്പന്മാരൊക്കെയാണ്. ഇതാ ആ മൂപ്പന്മാര്, ആ എല്ലാവരും ഒക്കെ ഉണ്ട്.
ചക്ക എന്ന് വെന്ത് പോകും.
ഏ ഏ
അതില്ല, ഈ പാലക്കാട് പോലുള്ള.
ചുമ്മാ ഒന്ന് ഡയലോഗ് അടിക്കും, ഫോണുമായിട്ട് കിടക്കാതെ ചക്ക എടുക്കാൻ നോക്ക്.
ഇതുണ്ട ചക്കയാണ്, മൊത്തം ചക്കയാണ് ഇതെല്ലാം. ഏ നമ്മളിന്ന് ചക്ക വാട്ടുകയാണ്. ആ ഒരു ആറെണ്ണ ആറെണ്ണ ഇറക്കി വാട്ടിക്കൊണ്ടിരിക്കുകയാണ്.
പ്രൊഫസറാണ്.
ഏ ആ ആ
എത്ര ലൈക്ക് ലൈക്ക് കൂടെ കിട്ടുമോ?
ബിപിൻ പാപ്പ
ആൾക്കാർ കുറച്ച് പേര് എന്നാ സാപ്പാട് നല്ല ഫുൾ സാപ്പാട് അടിച്ചിട്ട് മാറിക്കഴിഞ്ഞു വിശ്രമത്തിന്.
ചുമ്മാ വീഡിയോ.
ആ കുറച്ച് പേര്.